ട്രിപ്പിൾ ഓം ശാന്തി. സ്വർഗത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് അതെന്താന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഗോപഗോപികമാരോട് തന്നെ ചോദിക്കും. ഗോപഗോപികമാരോട് അതീന്ദ്രിയ സുഖം എന്തെന്നറിയാമെന്ന് ചോദിക്കും. അപ്പൊ അവർ പറയും. ഇത് പറയേണ്ട കാര്യമല്ല, അതാ രസം. ഞാന് ഈ വെള്ളയും വെള്ളയും ഇട്ടിട്ടും ഈ പറഞ്ഞ പോലെ പല പല കളർ ഡ്രസ്സ് ഇട്ടിട്ടും പല പല കോലം കെട്ടിയിട്ടും ഇവിടെ എങ്ങനെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ പാർട്ട്. അത് എല്ലാ കൽപ്പത്തിലും എനിക്ക് കൃത്യമായിട്ട് പാർട്ട് അഭിനയിക്കാൻ വേണ്ട വിധത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും തന്നിട്ടുള്ളത് നാഥനാണ്. എനിക്ക് I S ആറോടെ ഒരു ഇത് ചെയ്യണം തോന്നി, ഞാനത് ചെയ്തു. ഇനി നമ്മുടെ സാത്വിക ഭക്ഷണത്തിന്റെ കുറച്ച് കാര്യങ്ങൾ പ്രചരിപ്പിക്കണം തോന്നി, അത് ചെയ്തു. അങ്ങനെ കുറേ സേവനങ്ങൾ ഞാൻ എൻ്റെ ഈ ഒരു മേഖലയിലൂടെ ചെയ്യുന്നുണ്ട്. എനിക്കിതിലെന്താ ചെലവ്, എനിക്കെന്താ ചെലവ്, എനിക്കെന്താ വരവ്, എനിക്കെന്താ വരവ്, അതാണ് നോക്കുന്നത്. എൻ്റെ വരവാണ് പ്രധാനം. എന്തൊരു കാര്യം ഓരോരുത്തർ ചെയ്യുമ്പോഴും അവിടെ വരവ് എന്താ? ഇപ്പൊ ഒരു I S ആറോടെ ഒരു സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? മിലിറ്ററിയുടെ ഒരു ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? നമ്മൾ എന്താ ചെയ്യുന്നത്? എന്താണ് ഇതിന്റെ വരവ് ചെലവ്? ഇതാണ് നോക്കേണ്ടത്. അതെത്ര പേരിലേക്ക്? പണ്ട് മിലിറ്ററിയിലേക്ക് ആളെ കിട്ടിയില്ലായിരുന്നു. മിലിറ്ററിയിലേക്ക് പോയാൽ എന്തായാലും മരണമായിരുന്നു ഫസ്റ്റ്. അപ്പൊ അവിടെ നിർബന്ധിതമായിട്ട് ചെറുപ്പക്കാരെ കൊണ്ടുവരുന്ന ഒരു കാലം. ഇന്നിപ്പോ മിലിറ്ററിയിലേക്ക് കയറാൻ പിൻവാതിൽ നിയമനം മറ്റേത് മറിച്ച് അത് എല്ലാ മേഖലയിലും. ഈ I S ആർഒയിലാണെങ്കിലും ആദ്യം ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആരും അങ്ങനെ ആദ്യം കയറിയിരുന്നില്ല, ആ ജോലിക്ക് കയറിയിരുന്നില്ല. ഇന്ന് അവിടെ ഒരു വിധത്തിൽ കയറണമെന്നുണ്ടെങ്കിൽ ബേക്കിലൂടെ പൈസ കൊടുക്കും. പൈസ മാത്രം പോരാ, ആരെയും വലുതും ചെയ്തു കൊടുത്താലൊക്കെ തന്നെ ചിലർക്കൊക്കെ കയറാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ആ പണി നടക്കില്ല. അവിടെയൊക്കെ എന്തൊക്കെ ചെറ്റത്തരം അവസാനം വരെ നടന്നാലും അതങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പിന്നെ അത് ക്ലിയർ ആക്കാനുള്ള ഓരോ വകുപ്പുകളുണ്ടെന്ന് മാത്രം കേട്ടോ. അതിനൊക്കെ ഓരോ തെളിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നിരത്തി കഴിഞ്ഞാൽ, വിജിലൻസും മറ്റതും മറിച്ചതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ നിരത്തി കഴിഞ്ഞാൽ വേണമെങ്കിൽ പോണ്ടവർക്ക് പോ അവരെ ക്ലിയർ ആക്കി കൊടുക്കാന്ന് മാത്രം. പക്ഷെ ഇവിടെ ആ പരിപാടി നടക്കില്ല. ഇവിടെ ക്ലിയർ ക്ലിയർ ക്ലിയർ. പവിത്രത എന്ന് പറഞ്ഞാൽ സത്യതയാണ്, ശുദ്ധതയാണ്. ശാന്തി എന്ന് പറഞ്ഞത് ശാന്തി തന്നെയാണ്. സ്നേഹം എന്ന് പറഞ്ഞത് സ്നേഹം തന്നെയാണ്. ഇതിൻ്റെ ക്ലാരിറ്റി എത്രത്തോളം ആരൊക്കെ എത്ര ക്ലിയർ ആയിട്ട് ചെയ്യണം അവർക്കാണ് പദവി. ഇതിലൊരു അപ്പീലുമില്ല. കാരണം ഇതിൻ്റെ കമ്പ്യൂട്ടർ കിടക്കണത് മുകളിൽ, ഇതും കമ്പ്യൂട്ടർ സിസ്റ്റം തന്നെ. എ ഐ ടെക്നോളജി അല്ല, ഇത് ഡി ഐ ടെക്നോളജിയാണ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് അല്ല, ദൈവിക ഇന്റലിജന്റ്, ഡി ഐ ടെക്നോളജി. അപ്പോൾ ദൈവത്തിൻ്റെ ബുദ്ധിയേറ്റ് ഏറ്റുമുട്ടാൻ ഒരാൾക്കും പോകാൻ പറ്റില്ല. അത് സേവനം ചെയ്ത് ജ്ഞാനമെടുത്ത് സത്യമായി ധാരണ ചെയ്ത് സത്യമായിട്ട് അത്രത്തോളം ധാരണ ചെയ്ത് ധാരണാസ്വരൂപമാകുന്നു അവർക്കുള്ളത്. അതിൽ ഒരു അപ്പീലും. അതാണ് ബാബ ഓരോരോ ചെറിയ ചെറിയ ഹിന്റുകൾ തന്നിട്ടുണ്ട്, പല പല ഹിന്റ്. അത് വെച്ചിട്ട് ശരിക്കും മനസ്സിലാക്കണം. സൂക്ഷ്മവതനം, സാകാര ലോകം, പരന്താമം, ഈ രണ്ട് വീടേ ശരിക്കും ഉള്ളൂ. അതിൽ സൂക്ഷ്മവതനം ഇടയിൽ കിടക്കുന്ന ഒരു ലോകം. ഇന്ന് നമുക്ക് ഈ ഭാരതത്തിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ അവിടേക്കൊക്കെ എത്തുമ്പോഴുള്ള അവസ്ഥ, എന്നാ അതിൻ്റെയൊക്കെ റിസ്കുകൾ കാര്യങ്ങളൊക്കെ വളരെ ഇതാണ്. പക്ഷെ സത്യയുഗം, സത്യയുഗത്തിലും സൂര്യനും ചന്ദ്രനും ഒക്കെ ഏതൊക്കെ രീതിയിലുണ്ട്, സാകാര ലോകം ഏത് രീതിയിലാണ്, ഇതൊക്കെ വളരെ വ്യക്തമാക്കിയിട്ട് വളരെ വ്യക്തമാക്കിയിട്ട് ഓരോ ഓരോ ആത്മാക്കളിലും അവരവരുടെ പാർട്ടുമുണ്ട്. ഇന്ന് ഇതിൻ്റെ വളരെ വ്യക്തമായ ചിത്രം അവരവരുടെ സ്ക്രീനിൽ തെളിയിച്ച് കാണിച്ചു തന്നിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് ഇത് നാഥൻ്റെ പക്ക പക്ക പ്യുവറായിട്ടുള്ള കളിയാണ്. അതിൽ ഒരു ഒരു ഉടായ്പും ഇവിടെ ഇല്ല, ഒരു ഉടായ്പും ഇല്ല, അത്രയ്ക്കും പക്ക ക്ലിയർ. അതാണ് പവിത്രത പറയുമ്പോൾ വളരെ ശുദ്ധം, വളരെ സത്യസന്ധം, വളരെ ക്ലാരിറ്റി, ഒരു കളിയില്ല. അത് ഇസ്ലാം ധർമ്മത്തിനോടായാലും ക്രിസ്തു ധർമ്മത്തിനോടായാലും ശരി, ബുദ്ധധർമ്മത്തിനോടായാലും ശരി, ഒരു പേരോടും ഒരു ഇടം വലം പിരിവ് എന്ന് പറഞ്ഞ മാതിരത്തെ ഒരു പരിപാടി, ഒരു കുട്ടിക്കരണം മറിച്ചില്ല, ഒന്നുമില്ല. ഇവിടെ മിസ്റ്റേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ സനാതന ധർമ്മത്തിൽ അവരവർ ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ. അത് ചെയ്ത് മിസ്റ്റേക്കുകൾ വന്നാലും ശരി, അവർ അത് ക്ലിയർ ആക്കാനുള്ള സമയം തരുന്നുണ്ട്. ആവണില്ല എന്നുണ്ടെങ്കിൽ നിവൃത്തിയൊന്നുമില്ല, സമയം കുറച്ച് തരും ബാബ. അതിലാവേണ്ടവർ അത് അതിൻ്റെ ബേസാണ് ഈ ഉത്തമം, മധ്യമം, കനിഷ്ഠം. രാജാവായിട്ട് ജന്മെടുക്കും, അതേ രാജാവ് പിന്നെ ചിലപ്പോൾ പ്രജയിലേക്ക് പോകും, പ്രജയിൽ നിന്ന് പിന്നെ ചിലപ്പോൾ ദാസൻ്റെക്ക് പോകും, പിന്നെ ദാസൻ്റെ ചിലപ്പോൾ അടുത്ത ജന്മം രാജാവായിട്ട് വരും. ഇതൊക്കെ ഇവിടെ ഈ കടന്ന് ഈ ബ്രാഹ്മണ ജന്മത്തിൽ കടന്ന് കുട്ടിക്കർണം മറിഞ്ഞ് കളിക്കുന്നതിൻ്റെ ആധാരം ഒരു ക്വസ്റ്റ്യനും ഇല്ല. അവിടെയാണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ആവശ്യമില്ല. അവസ്ഥ തന്നെ സമ്പൂർണ്ണമാണ്. രാജാവായാലും പ്രജയായാലും ദാസനും ദാസിയൊക്കെ ആയാലും അവസ്ഥ വളരെ സമ്പൂർണ്ണം. ഇന്ന് ഇവിടെയോ ഇവിടെ പ്രയത്നിക്കണം. അപ്പൊ ഇവിടെ നിന്ന് പ്രധാനമന്ത്രി ആവാൻ വേണ്ടി ഒരു വ്യക്തി, ആ വ്യക്തി ആ വ്യക്തിയുടെ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് വേണ്ട വേണ്ട വിധത്തിലുള്ള കർമ്മങ്ങൾ എത്ര ചെയ്തിട്ടാണ് ആ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചേരുന്നത്. അത് ഓരോ അഞ്ചു വർഷം കൂടുമ്പോൾ, ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും അതിനുവേണ്ടി എത്രത്തോളം പ്രയത്നിക്കണം, എത്രത്തോളം എക്സ്പെൻസ് ചെയ്യണം. സത്യയുഗത്തിൽ അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എക്സ്പെൻസ് ചെയ്യണ്ട, ഇവിടെ ചെയ്യണം. ഈ സംഗമയുഗത്തിൽ അത് വൃത്തിയിൽ ചെയ്യണം. അത് എത്ര എക്സ്പെൻസ് ആയാലും അവനവൻ്റെ സ്ഥിതി കറക്റ്റ് കളയാതിരിക്കാൻ വേണ്ടി ഏതൊക്കെ ഏതൊക്കെ മെത്തേഡുകളുണ്ടോ അതൊക്കെ യൂട്ടിലൈസ് ചെയ്ത് അതിനെ അതിൻ്റെ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആർക്കൊക്കെ കഴിയും അവർ തന്നെ കറക്റ്റായിട്ട് ചെയ്യുള്ളൂ. ബ്രഹ്മ ബാബ മമ്മ അവരെത്രത്തോളം ചെയ്തിരുന്നോ അവരത് ചെയ്തു. ആ ചെയ്തതിൻ്റെ ആധാരത്തിലാണ് അവർ ലക്ഷ്മി നാരായണനായത്. പക്ഷെ ലക്ഷ്മി നാരായണന്റെ ചിത്രങ്ങൾ നമ്മുടെ കുറേ സ്ഥലങ്ങളിൽ അത്ര വലിയ പ്രചാരത്തിലല്ല. പക്ഷെ വിഷ്ണു കണ്ടോ, ഇത് രണ്ടും കൂടെ സംഗമിച്ച ആ ഒരു വിഷ്ണു രൂപം, ആ അതുപോലെ ബ്രഹ്മ വിഷ്ണു ശങ്കർ അങ്ങനെയുള്ള രൂപങ്ങളൊക്കെ വളരെ വളരെ സിമ്പിളായിട്ട് അത്രയും ആരാധിച്ച് അതിൻ്റെ ഒരു പവർഫുൾ സ്റ്റേജിലേക്ക് അത്രയും വേണ്ട വിധത്തിലുള്ള ഭക്തരുടെ ഭാവന, ഭക്തരുടെ ഭാവന എന്ന് പറഞ്ഞാൽ ഒക്കെ കണ്ടത് അവിടെ നിന്ന് സൂക്ഷ്മവതനത്തിൽ. സൂക്ഷ്മവതനത്തിൽ ആ രീതിയിലാണ് കാണുക. ഭക്തരെന്ന് പറഞ്ഞാൽ അവരും ആത്മാക്കളാണ്, ബാക്കിയുള്ളവരും ആത്മാക്കളാണ് ഒക്കെ. പക്ഷെ അവരുടെ സ്റ്റേജ്, ആ സ്റ്റേജിൽ അവർ ഉയർന്നതിന്റെ പേരിൽ ആര് ധർമാത്മാക്കളെ സനാതനത്തിലെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഈ ത്രിമൂർത്തികളാണെങ്കിലും അഷ്ടരത്നങ്ങളാണെങ്കിലും നൂറ്റെട്ടാണെങ്കിലും അങ്ങനെ ഒമ്പത് ലക്ഷം പേര് അവര് ഓരോ വിഷ്ണു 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 രൂപങ്ങൾ അത് ചെയ്തതിൻ്റെ ആധാരം. ഇതാണ് വ്യത്യസ്തമായ രീതിയിലുള്ള അമ്പലങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതൊക്കെ ഭക്തർ കൊണ്ടേ ചെയ്തു. പക്ഷെ ഈ ഭക്തർ ചെയ്യുന്നതൊക്കെ ആധാരമൂർത്തികൾ നമ്മൾ തന്നെ. നമ്മൾ തന്നെയാണ് പൂജ്യനാവുന്നു, നമ്മൾ തന്നെ പൂജാരിയാവുന്നു, നമ്മൾ തന്നെയാണ് ബ്രാഹ്മണനാവുന്നു, നമ്മൾ തന്നെയാണ് പരിസ്ഥിതിയാവുന്നു, നമ്മൾ തന്നെയാണ് ആത്മസ്വരൂപത്തിലേക്ക് എത്തുന്നത്. അഞ്ച് സ്വരൂപമാണ്. അഞ്ച് സ്വരൂപം കറക്കിക്കൊണ്ടേയിരിക്കണം, അഞ്ച് സ്വരൂപം കറക്കിക്കൊണ്ടേയിരിക്കണം. ഇത് വളരെ സിമ്പിൾ സംഭവം, നല്ല രസമുള്ള കളിയാണ്. കുട്ടിക്കർണം മുറിയണ കളിയാണ്. ഉയരത്തുനിന്ന് താഴത്തേക്ക് എത്തുക, താഴത്തുനിന്ന് വീണ്ടും ഉയരത്തിലേക്ക് എത്തുക, വീണ്ടും ഉയരത്തിലേക്ക് എത്തുക, വീണ്ടും താഴത്തിലേക്ക് എത്തുക, ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന കളി. ഇതിലൊരു മാറ്റമില്ല. എനിക്ക് എൻ്റെ പാർട്ട് തീരെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, ആർക്കും ആരുടെയും പാർട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരവരുടെ പാർട്ടിലുള്ള ആ പാർട്ടിലുള്ള പ്രാലബ്ധം എത്ര വേണം വേണം എന്നതിൻ്റെ ബേസിൽ അവരവരുടെ ചിന്ത ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് ആ രീതിയിൽ ഇപ്പം എത്രയായിരുന്നു ഉണ്ടായിരുന്നു അത്ര തന്നെ. ഇപ്പം ഇന്ന് ഞാൻ നേരം വൈകിട്ടാണ് എണീറ്റത്, ആ നേരം വൈകി എണീറ്റു, അപ്പം അതിനനുസരിച്ചുള്ള. പിന്നെ ഞാനിന്ന് അമൃതവേള ചെയ്തില്ല, വേണ്ട ചെയ്തില്ല, അപ്പം അതിനനുസരിച്ച് അത്രയും സ്വതന്ത്രമാണ്. സത്യയുഗത്തിൽ അമൃതവേള ചെയ്യേണ്ട, ത്രേത മറ്റേ ഇത് ചെയ്യണ്ട, ട്രാഫിക് കൺട്രോൾ ചെയ്യണ്ട, അതുപോലെ വൈകിട്ട് സന്ധ്യായോഗം ചെയ്യണ്ട, പിന്നെ ഭോജനത്തിന് ദൃഷ്ടി കൊടുത്ത്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ടല്ലോ ബാബയുടെ കാര്യങ്ങൾ. അതൊന്നും പ്രത്യേകിച്ച് സത്യത്തിൽ എടുത്ത് ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കാണ്. ആരാണോ ആ ഒമ്പത് ലക്ഷം പേര് അവര് അത് കൃത്യമായിട്ട് ചെയ്യും. ആ ഒമ്പത് ലക്ഷം പേര് അതിൻ്റെ ആധാരത്തിൽ ആണ് ഈ ഒമ്പത് ലക്ഷം പേരെ ഇത് സത്യയുഗം ആരംഭിക്കുന്നത്. ആ സമയത്ത് സാകാര ലോകത്തിന്റെ വിസ്താരം അത്രത്തോളം ഉണ്ടായിരിക്കും. ഭൂമി ചെരിഞ്ഞു കിടക്കുന്ന ഭൂമി സ്റ്റഡി ആയിരിക്കും. എങ്ങനെ ഏതെല്ലാം വിധത്തിൽ അത് കൃത്യമായിട്ട് നടക്കുന്ന രീതിയിൽ നടക്കും. ട്രിപ്പിൾ ഓം ശാന്തി.